വനനിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതികരിച്ച് യാക്കോബായ സുറിയാനി സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ്. നിയമാനുസൃതമായി ജീവിക്കുന്നവർക്ക് വനം വകുപ്പിനെ കൊണ്ട് എന്ത് ഗുണമാണുണ്ടായിരിക്കുന്നതെന്നും മനുഷ്യനെ ജയിലിലിട്ട് മൃഗങ്ങളെ സംരക്ഷിക്കുന്ന നിയമം മാരകമായ അപകടത്തിന് കാരണമാകുമെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു. മനുഷ്യനെ സംരക്ഷിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുന്ന നിയമമാണ് വേണ്ടത്. ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് താമസിക്കുവാനും കൃഷി ചെയ്യുവാനും അവസരം നൽകണമെന്നും ഫോറസ്റ്റുകാർക്കെതിരെയുള്ള നിയമമാണ് കൊണ്ടുവരേണ്ടതെന്നും മെത്രാപ്പൊലീത്ത അടിമാലിയിൽ മീഡിയാനെറ്റിനോട് പറഞ്ഞു.
നിയമാനുസൃതമായിരിക്കുന്ന കാര്യങ്ങളിൽ കൂടി തന്നെയെങ്കിലും വനത്തോടും വനാതിർത്തിയിലും താമസിക്കുന്ന ആളുകൾക്ക് ഫോറസ്റ്റിൽ നിന്ന് എന്ത് ഗുണമാണ് ലഭിക്കുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിൽ നിന്ന്? മാങ്കുളം പിന്നെ തട്ടേക്കാട് ആ പ്രദേശത്ത് ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു യുവാവിനെ ആന ചവിട്ടിക്കൊന്നത്. വഴിവിളക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് 6 മാസം കഴിഞ്ഞിട്ട് അറിയിച്ചിട്ടും വണ്ടിയിലൊഴിക്കാൻ ഡീസലില്ല എന്ന് പറഞ്ഞ് വണ്ടി തുരുമ്പ് പിടിക്കാൻ ഇട്ടുകൊടുക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഇനി നിയമം കൊണ്ടുവന്ന് ഈ പാവങ്ങളെ കേസിൽ കുടുക്കി ജയിലിൽ തള്ളിയിട്ട് അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഏത് നിയമം വരുമ്പോഴും മനുഷ്യനെ സംരക്ഷിച്ചും പ്രകൃതിയെ സംരക്ഷിച്ചും കൊണ്ടുള്ളതായ ഒരു നിയമമാണ് ഉണ്ടാകേണ്ടത്. മനുഷ്യനെ ജയിലിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മൃഗത്തെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിയമം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമായ രാജ്യമായ ഇന്ത്യയിൽ കൊണ്ടുവരരുത്. അത് മാരകമായ അപകടത്തിന് കാരണമായി തീരും. ഇത് മാത്രമല്ല, വാസ്തവത്തിൽ ഈ നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയൊരു അപജയമാണ് കൈക്കൂലി എന്ന് പറയുന്നത്. ഫോറസ്റ്റിൽ നിന്നൊന്നും അങ്ങനെ ആർക്കും ഒന്നും തട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ മനസ്സറിവോടെ തന്നെ ആയിരിക്കുള്ളൂ. മാത്രമല്ല, നിയമത്തിൻ്റെ പേരിൽ വളരെ സാധാരണക്കാരായ കൂലിപ്പണിക്കാർ ആ നിയമത്തിൻ്റെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് അവർ ശിക്ഷിക്കപ്പെടുന്നു. പക്ഷേ വനം സംരക്ഷിക്കപ്പെടണം, മനുഷ്യൻ സംരക്ഷിക്കപ്പെടണം. മൃഗങ്ങൾക്ക് അവർക്ക് വരാവുന്നതിന് ബൗണ്ടറി വയ്ക്കണം, മനുഷ്യനും ബൗണ്ടറി വയ്ക്കാം. അതല്ലാതെ മനുഷ്യനെ ഹൈറേഞ്ച് മേഖലയിൽ നിന്നും വനാതിർത്തികളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ഇവരെ നാട്ടിൽ നിന്ന് രാജാക്കന്മാരും പ്രമുഖരായ രാജ്യപ്രമുഖന്മാരും ഈ നാട്ടിലോട്ട് കൊണ്ടുവന്നതാണ്, ഹൈറേഞ്ചിലേക്ക് കൊണ്ടുവന്നതാണ്. ഇവരുടെ രണ്ടും മൂന്നും തലമുറകൾ കഴിഞ്ഞു ഇവരുടെ ജന്മഭൂമിയാണ് ഈ മണ്ണ്. ഈ ജന്മഭൂമി ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിനിയും വേറെ എവിടേക്കെങ്കിലും പോയിക്കൊള്ളുക എന്ന് പറയുന്നത് ഏത് ജനാധിപത്യത്തിൻ്റെ മര്യാദയാണ്? അതുകൊണ്ട് ഹൈറേഞ്ചിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് താമസിക്കുവാനും അവർക്ക് ജോലി ചെയ്യുവാനും കൃഷി പണി ചെയ്യുവാനും അവർക്ക് അവസരം കൊടുക്കണം. ഇത് രാജാക്കന്മാർ കൊടുത്ത അവസരത്തിൻ്റെ പിന്തുടർച്ചയായ അഭിപ്രായമാണ് ഞാൻ ഈ വെളിപ്പെടുത്തുന്നത്. മാത്രവുമല്ല, അവർ അവിടെ കൃഷി ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ മലയിടിച്ച് നിരത്താനൊന്നും ഈ കൃഷിക്കാർ പോകുന്നില്ല. വനം സംരക്ഷിക്കപ്പെടണം. മലകളും കുന്നുകളും ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്, അതും സംരക്ഷിക്കപ്പെടണം. ഒപ്പം തന്നെ മൃഗങ്ങൾ ട്രെഞ്ചുകളെടുത്തും ഫെൻസിങ് കെട്ടിയും വഴിവിളക്കുകൾ തെളിയിപ്പിച്ചും ആ ഫോറസ്റ്റുകാർക്കൊരു നിയമമാണ് കൊണ്ടുവരേണ്ടത്. അവർ അവരുടെ ഉത്തരവാദിത്വം ചെയ്തില്ലെങ്കിൽ അതിന് ശിക്ഷാവിധി ഉണ്ടാകണം. അതല്ലാതെ പാവപ്പെട്ട കർഷകന് വേണ്ടിയിട്ട് ഒരു നിയമം ഈ India രാജ്യത്ത് കൊണ്ടുവരരുത് എന്നാണ് യാക്കോബായ സഭയുടെ ഒരു എളിയ മെത്രാപ്പൊലീത്ത നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.